ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മെ ഏവരെയും ദൈവകൃപയാൽ ഓരോ ദിവസവും വഴി നടത്തുന്ന കർത്താവിന് എല്ലാ സ്തുതി സ്തോത്രങ്ങളും അർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മെ ഓരോരുത്തരെയും കർത്താവ് തൻ്റെ ഉദ്ദേശത്തിനായി വിളിച്ച് വേർതിരിച്ചിരിക്കുകയാണല്ലോ. തൻ്റെ മുൻനിർണയപ്രകാരം വിളിച്ചു. എങ്ങനെയാണ് നമുക്ക് കർത്താവിൻ്റെ വിളി വന്നത്? സുവിശേഷം നാം കേട്ടതിലൂടെ. നാം ജനിച്ചത് ഒരു ക്രിസ്തീയ കുടുംബാന്തരീക്ഷത്തിലാണെങ്കിൽ നമ്മുടെ മാതാപിതാക്കളിലൂടെയോ ദൈവദാസന്മാരിലൂടെയോ നമ്മൾ ദൈവവചനം കേൾക്കുവാനിടയായിട്ട് കർത്താവിനായി നമ്മൾ നമ്മെ തന്നെ സമർപ്പിച്ചതിലൂടെയോ അങ്ങനെ നമ്മൾ കർത്താവിൻ്റെ വിളി സ്വീകരിക്കുവാൻ ഇടയായതിലൂടെ നമ്മെ സ്വർഗം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ദൈവഹിതപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട നമ്മോ നമ്മോട് ഓരോരുത്തരോടും ദൈവിക ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് നാം ജീവിക്കണമെന്നുള്ളത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന കാര്യമാണ്. കിങ്ഡം ഓഫ് ഗോഡ് എന്ന് പറയുമ്പോൾ, ദൈവരാജ്യം എന്ന് പറയുമ്പോൾ അവിടെ അശുദ്ധമായതോ പാപമായതോ ഒന്നും ഇല്ലാത്ത ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ തന്നിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച ഏവരും തൻ്റെ വിശുദ്ധന്മാരാ വിശു താൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ വിശുദ്ധരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ലോകം, ജഡം, പിശാച് ഇവ മൂന്നും നമ്മുടെ ശത്രുക്കളാണെന്ന് നാം അറിയുന്നുവല്ലോ. അതുകൊണ്ട് നാം ഈ ലോകത്തിന് അനുരൂപരാകാതെ, ജഡത്തിന് അഥവാ ജഡ സ്വഭാവത്തിന് കീഴ്പ്പെടാതെ, പിശാചിന് പിന്നെയും നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കാതെ വേണം നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ. ഓരോ ദിവസവും അതിനായുള്ള കൃപ ദൈവത്തിൽ നിന്നും നാം പ്രാപിക്കുകയും വേണം. കാരണം അങ്ങനെ ജീവിപ്പാൻ നമ്മെ അനുവദിക്കാത്ത ഒരു ചുറ്റുപാടിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. So it's a struggle. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ദൈവസന്നിധിയിൽ അഹങ്കാരം വലിയ ഒരു പാപമാണ്. നമ്മെ അത് നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുകയും നാശത്തിലേക്ക് നാം പോകുവാൻ ഇടയാക്കുകയും ചെയ്യുമെന്ന് നാം ദൈവവചനത്തിൽ ഉടനീളം കാണുന്നു. അപ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം താഴ്മയുള്ളവരായിരിക്കണം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിലെട്ടാമത്തെ ഫലമായിട്ടാണ് താഴ്മ നാം വായിക്കുന്നത്. താഴ്മ എന്ന് വെച്ചാൽ നാം നമ്മെക്കുറിച്ച് കൊച്ചായി ചിന്തിക്കുക എന്നല്ല, മറിച്ച് നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നത് കുറയ്ക്കുക, മറ്റുള്ളവരെ, നമ്മുടെ സഹവിശ്വാസികളെക്കുറിച്ച് ചിന്തിക്കുക, മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണ്. അങ്ങനെയുള്ളവർ ദൈവസന്നിധിയിൽ മാനിക്കപ്പെടുമെന്ന് ദൈവവചനം പറയുന്നു.
സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, നാശത്തിനു മുമ്പേ മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നു, മാനത്തിനു മുമ്പേ താഴ്മ. നിഗളം അഥവാ അഹങ്കാരം നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ അത് നമ്മെ നാശത്തിലേക്ക് നാശത്തിലേക്കാണ് നയിക്കുന്നതെന്ന് ഓർക്കുക. കഴി അതുപോലെ നാശത്തിലേക്ക് അഹങ്കാരം കാരണം തങ്ങളുടെ ജീവിതത്തിൽ വന്ന അഹങ്കാരം അല്ലെങ്കിൽ താൻ അഹങ്കരിച്ചത് മൂലം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഒടുവിൽ നാശത്തിലേക്ക് പോയ പലരെയും നാം പറ്റി ദൈവവചനത്തിൽ നാം വായിക്കുന്നു. അതുപോലെ തന്നെ ശൗൽ രാജാവിനെ രാജാവിൻ്റെ ജീവിതത്തിലും അതാണ് സംഭവിച്ചത്. നെബൂഖദ്നേസർ രാജാവിൻ്റെ ജീവിതത്തിലും താൻ തന്നെത്താൻ ഉയർത്തിയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് നാം അറിയുന്നു. താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു എന്ന് നാം സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ നാലിൽ വായിക്കുന്നു. ഇവിടെ നാം വായിക്കുന്നത് യഹോവ ഭക്തിക്കും താഴ്മയ്ക്കും ഉള്ള പ്രതിഫലം ഒന്ന് തന്നെയാണ്, അതായത് ധനം, മാനം, ജീവൻ. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ താഴ്മയുള്ളവരായിരിക്കാൻ ശ്രദ്ധിക്കണം. താഴ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് നഷ്ടമല്ല, ലാഭമേ വരൂ എന്ന് ദൈവവചനം പറയുന്നു. എന്തൊക്കെയാണ് താഴ്മ കൊണ്ടുള്ള നേട്ടം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, താഴ്മ ദൈവകോപം നമ്മുടെ മേൽ വരാതെ തടയുന്നു. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടിന് ഇരുപത്താറിൽ നാം വായിക്കുന്നു, എങ്കിലും തൻ്റെ ഗർവത്തെക്കുറിച്ച് യെഹെസ്കീയാവും യെരൂശലേം നിവാസികളും തങ്ങളെ തന്നെ താഴ്ത്തി, അതുകൊണ്ട് യഹോവയുടെ കോപം യെഹെസ്കീയാവിൻ്റെ കാലത്ത് അവരുടെ മേൽ വന്നില്ല. യെഹെസ്കീയാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുവല്ലോ. വലിയൊരു രോഗം ബാധിച്ച് താൻ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെടും എന്ന് ദൈവ പ്രവാചകൻ മൂലം തന്നെ അറിയിക്കുകയുണ്ടായപ്പോൾ യെഹെസ്കീയാവിനെക്കുറിച്ച് നാം വായിക്കുന്നത് ദൈവസന്നിധിയിൽ താൻ തന്നെത്താൻ താഴ്ത്തി ദൈവത്തോട് അപേക്ഷിച്ചു എന്നാണ്. പിന്നീട് താഴ്മയുള്ളവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്ന് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിനാലിൻ്റെ ഇരുപത്തേഴിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. ഈ സ്ഥലത്തിനും നിവാസികൾക്കും വിരോധമായുള്ള ദൈവത്തിൻ്റെ വചനങ്ങളെ നീ കേട്ടപ്പോൾ നിൻ്റെ ഹൃദയം അലിഞ്ഞ് നീ അവൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തി നിൻ്റെ വസ്ത്രം കീറി എൻ്റെ മുമ്പാകെ കരകയും ചെയ്ത് ചെയ്യുക കൊണ്ട് ചെയ്യുക കൊണ്ട് ഞാനും നിൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ യഹോവയെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സേവിച്ചതുകൊണ്ട് അവരുടെ മേൽ യഹോവ അനർത്ഥം വരുത്തുമെന്ന് ഹുൽദ പ്രവാചകിയിലൂടെ അറിയിച്ചു.
എന്നാൽ യഹൂദ രാജാവിനോട് അറിയിച്ച വചനമാണ് നാം വായിച്ചത്. അവർ തങ്ങളെ തന്നെ യഹോവയുടെ സന്നിധിയിൽ താഴ്ത്തിയപ്പോൾ അവരുടെ അപേക്ഷ ദൈവം കേൾക്കുവാൻ ഇടയായി. അതുപോലെ തന്നെ സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ ഒമ്പതിലും നാം വായിക്കുന്നു, ദൈവം താഴ്മയുള്ളവരെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. അതുപോലെ യഹോവ തൻ്റെ ജനത്തിന് ജനത്തിൽ പ്രസാദിക്കുന്നു, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കും എന്ന് നൂറ്റി നാൽപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നു. മാത്രമല്ല, സദൃശവാക്യങ്ങൾ മൂന്നിൻ്റെ മുപ്പത്തിനാലിൽ നാം വായിക്കുകയാണെങ്കിൽ, പരിഹാസികളെ അവൻ പരിഹസിക്കുന്നു, എളിയവർക്കോ അവൻ കൃപ നൽകുന്നു. അതുപോലെ തന്നെ സദൃശവാക്യങ്ങൾ പതിനൊന്നിൻ്റെ രണ്ടിൽ നാം വായിക്കുന്നു, താഴ്മയുള്ളവർ ജ്ഞാനം പ്രാപിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ പതിനാലിൽ നാം വായിക്കുന്നു, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്നും കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. മത്തായി പതിനെട്ടിൻ്റെ നാലിൽ നാം വായിക്കുന്നു, സ്വർഗ സ്വർഗരാജ്യത്തിൽ താഴ്മയുള്ളവരാണ് ഏറ്റവും വലിയവൻ. ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാകും എന്ന് മത്തായി സുവിശേഷം പതിനെട്ടിൻ്റെ നാലിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നു. താഴ്മയുള്ളവർ ഉയർത്തപ്പെടും. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ പന്ത്രണ്ടിൽ നാം വായിക്കുന്നു, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും. ആത്മാവിൻ്റെ ഫലങ്ങളിൽ എട്ടാമത്തെ ഫലമായ ഈ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉരുവായി വരണമെങ്കിൽ നാം മത്തായി സുവിശേഷത്തിൻ്റെ പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പതിൽ നാം വായിക്കുന്നു, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. കർത്താവാണ് നമ്മുടെ മാതൃക. കർത്താവിൽ നിന്നാണ് നാം താഴ്മ പഠിക്കേണ്ടത്. മീഖ ആറിൻ്റെ എട്ടിൽ പറയുന്നത് പോലെ, മനുഷ്യ, നല്ലതെന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ന്യായം പ്രവർത്തിപ്പാനും ദയ ദയാതൽപരനായിരിക്കാനും നിന്റെ ദൈവ സന്നിധിയിൽ താഴ്മയോടെ നടപ്പാനുമല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിക്കുന്നത്? ആകയാൽ പ്രിയ സഹോദരിമാരെ, താഴ്മ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടതിന് നാം ജാഗ്രതയുള്ളവരായിരിക്കുക. നാം ദൈവവചനത്തിൽ നിന്നും പഠിക്കുന്ന ഈ സത്യങ്ങളെ എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ കരുതി വയ്ക്കുവാൻ, ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ നാം കരുതലിൽ ഉള്ളവരായിരിക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.